ഒരടിത്തറ ഉണ്ടാക്കണമെങ്കിൽ വാളെടുത്തും മഴുകൊണ്ടും കലാപമുണ്ടാക്കണമെന്ന്. എന്നാൽ മാത്രമേ ഇതുവരെ ബിജെപിക്ക് വേരുറപ്പിക്കാൻ കഴിയാത്ത തമിഴ്നാട്ടിൽ വേരുറപ്പിക്കാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞ് പണി മേടിച്ചിരിക്കുകയാണ് ഹിന്ദു മക്കൾ കക്ഷി നേതാവ് ഉദയാർ. ആശാന് പറഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ, പിന്നെ കണ്ണു തുറക്കുമ്പോൾ അങ്ങ് ജയിലിലാണ്. തിരുനെൽവേലി ബിജെപി അധ്യക്ഷൻ തമിഴ് ചെൽവനുമായി ഉദയാർ നടത്തിയ സംഭാഷണത്തിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ചതിന് പിന്നാലെയായിരുന്നു പണി കിട്ടിയത്. ബിജെപി സ്ഥാനാർത്ഥി നൈനാർ നഗേന്ദ്രൻ കോൺഗ്രസ് സ്ഥാനാർത്ഥി റോബർട്ട് ബ്രൂസിനോട് 1 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് പരാജയപ്പെട്ട വിഷയമാണ് ഇരുവരും സംസാരിച്ചു കൊണ്ടിരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പരാജയത്തിന് പിന്നാലെയാണ് ഇരുവരും തമ്മിൽ ആ സംഭാഷണം നടന്നതും. അദ്ദേഹത്തിന്റെ വാക്കുകൾ ശ്രദ്ധിക്കണം, ഇങ്ങനെയായിരുന്നു: ഒരു കലാപം ഉണ്ടാക്കിയാൽ മാത്രമേ ബിജെപിക്ക് വേരുറപ്പിക്കാൻ പറ്റുകയുള്ളൂ എന്ന്. അതായത് ഇതുവരെ വേരുറപ്പിച്ച ഇടമെല്ലാം കലാപത്തിലൂടെ പിടിച്ചെടുത്ത ചരിത്രമേ അവർക്കുള്ളൂവെന്ന്. അത് നമ്മൾ കണ്ടതാണ്. ഗുജറാത്തിലും മണിപ്പൂരിലും ബീഹാറിലും എല്ലാം ബിജെപി എങ്ങനെ നിലനിൽക്കുന്നു എന്ന് നമ്മൾക്ക് ചരിത്രം പരിശോധിച്ചാൽ മനസ്സിലാകും. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി സ്ഥാനാർത്ഥി നൈനാർ നാഗേന്ദ്രൻ കോൺഗ്രസ് സ്ഥാനാർത്ഥി റോബർട്ട് ബ്രൂസിനോട് 1 ലക്ഷത്തിലധികം വോട്ടുകൾ പരാജയപ്പെട്ടു. അതിനുശേഷമായിരുന്നു ഈ സംഭാഷണം നടന്നത്. ഓഡിയോ വൈറലായതോടെ ഉദയാറിനെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ പ്രസക്തമായ വകുപ്പുകൾ പ്രകാരം അറസ്റ്റ് ചെയ്യുകയും ജൂൺ 25 വരെ ജുഡീഷ്യൽ റിമാൻഡ് ചെയ്യുകയും ചെയ്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തമിഴ്നാട്ടിൽ ബിജെപി കനത്ത തിരിച്ചടി നേരിട്ടപ്പോൾ നിരാശാജനകമാണ് തമിഴ്നാട്ടിൽ ബിജെപിയുടെ പ്രകടനം എന്ന് വിലയിരുത്തപ്പെട്ടു. ദക്ഷിണേന്ത്യൻ സംസ്ഥാനത്തെ 40 മണ്ഡലങ്ങളിൽ 22ഉം നേടി മുഖ്യമന്ത്രി എം.കെ. സ്റ്റാലിന്റെ നേതൃത്വത്തിലുള്ള ദ്രാവിഡ മുന്നേറ്റ കഴകം പ്രബല ശക്തിയായി ഉയർന്നു. ഡിഎംകെയുടെ ഇന്ത്യ ബ്ലോക്ക് സഖ്യകക്ഷി കോൺഗ്രസ് 9 സീറ്റുകളും നേടി. ഇതോടെ അടപടലം പരാജയപ്പെട്ട ബിജെപിക്ക് കുരുപൊട്ടുകയും ഒരു കലാപമുണ്ടാക്കിയാൽ മാത്രമേ വേരുറപ്പിക്കാൻ കഴിയുകയുള്ളൂ എന്നവരുടെ പതിവ് ചരിത്രം അത് വീണ്ടും തമിഴ്നാട്ടിൽ പയറ്റാൻ നോക്കിയത് കൂടിയിട്ടാണ് നേതാവിന് പണി കിട്ടിയത്.